നമസ്കാരം, എല്ലാവർക്കും സൃഷ്ടിയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ Lions Gate Portal എന്താണെന്നും ഈ എനർജിയെ എങ്ങനെ നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്നുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തുകൊണ്ടാണ് August 8 എന്ന് പറയുന്നൊരു ദിവസത്തിനെ ഇതിനു വേണ്ടി ചൂസ് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. നമ്പർ 8 എന്നത് ഒരു സാക്രഡ് ടൈം ഓഫ് സോൾ ആക്ടിവേഷനാണ്. അതുപോലെ തന്നെ ന്യൂമറോളജി പ്രകാരം നമ്പർ 8 എന്നത് ഇൻഫിനിറ്റി, അതുപോലെ പവേഴ്സ്, അബണ്ടൻസ്, ബാലൻസ് ഇതിനെയെല്ലാം സൂചിപ്പിക്കുന്നു. അതുപോലെ ലിയോ എന്നത് കറേജിനെയും ട്രൂത്തിനെയും ക്രിയേറ്റീവ് എക്സ്പ്രഷനെയും ഒക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ഹയർ സെൽഫിലേക്ക്, ഡിവൈൻ സെൽഫിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ഈ പോർട്ടൽ നമ്മളെ വളരെയധികം സഹായിക്കുന്നു. ഈജിപ്ഷ്യൻ പീപ്പിള് അവരുടെ ന്യൂ ഇയേഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്തിരുന്നത് ഈ ഒരു ദിവസത്തെ ആയിരുന്നു. കാരണം 88 പോർട്ടൽ ആയ ഈ ദിവസം Earth, Orion belt and Sirius stars ഒരേ അലൈൻമെൻറ്റിൽ വരുന്നൊരു ദിവസമാണ്. ഈ ദിവസത്തിൽ പല കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്താൽ അത് മാനിഫെസ്റ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നവർ മനസ്സിലാക്കി. നമ്മൾ ന്യൂ ഇയറിന് പുതിയ റെസൊല്യൂഷൻസ് എടുക്കുന്നത് പോലെ ഇവരും ഈ ദിനത്തിലാണ് പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിരുന്നത്. നമ്മുടെ ബോധ്യതലങ്ങളെ വർദ്ധിപ്പിക്കുവാനും നമ്മൾ സ്പിരിച്വലി കൂടുതൽ അപ്ലിഫ്റ്റ്മെൻറ്റ് കൊണ്ടുവരാനും ഈ എനർജിയെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, സമാധാനമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരു പ്ലേസ് കണ്ടെത്തുക. ഒരു ക്യാൻഡിൽ ഇതിന് ആവശ്യമായിട്ടുണ്ട്. സോ സെറ്റ് ആൻ എൻവയോൺമെൻറ്റ്, ഒരു സാക്രഡ് സ്പേസ് ആയിട്ട് നിങ്ങളതിനെ കാണുക. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് കൂടുതൽ വളരെ പെട്ടെന്ന് സാധ്യമാക്കാനായിട്ട് ഒരു ഡിവൈൻ സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഒരു പേനയും പേപ്പറ് നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് എഴുതുവാനും കൂടി ആവശ്യമായിട്ടുണ്ട്. സോ ഇതെല്ലാം എടുത്ത് വച്ച ശേഷം നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് പ്രാക്ടീസിലേക്ക് കടക്കാം. ഗ്രൗണ്ടിങ്ങിന് വേണ്ടി 3 തവണ നിങ്ങൾ ദീർഘശ്വാസം എടുക്കുക. 1, 2, 3. Very good. ഒരു ഗോൾഡൻ ലൈറ്റ് നിങ്ങളുടെ ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക. ശേഷം നിങ്ങൾ നിങ്ങളോട് ഇനി പറയുന്ന ചോദ്യങ്ങളുടെ ഉത്തരം ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പേപ്പറിലേക്ക് നിങ്ങൾ എഴുതുക.
1. What am I ready to release? എന്താണ് ഞാൻ റിലീസ് ചെയ്ത് കളയേണ്ടത്? നമ്പർ 2, എവിടെയാണ് ഞാൻ എൻ്റെ ആത്മപ്രകാശത്തിന് തടയുന്നത് അല്ലെങ്കിൽ മങ്ങലേൽപ്പിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കുക. മൂന്നാമത്തെ ചോദ്യം, What version of me no longer serves my truth? എൻ്റെ ആത്മപ്രകാശം നിറഞ്ഞ ജീവിതത്തിന് തടസ്സമായി ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ പഴയ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്, വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്, ചിന്താധാരകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. ഈ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പേപ്പറിൽ എഴുതുക. നിങ്ങളുടേതായ സമയമെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിന് ഉത്തരം കണ്ടെത്താം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായ നെഗറ്റീവായ ഇമോഷൻസ് എല്ലാം ഒരു പുകയെന്ന പോലെ, ഒരു കറുത്ത പുകയെന്ന പോലെ നിങ്ങളിൽ നിന്ന് ഈ ഭൂമിയുടെ അടിയിലേക്ക് പോകുന്നതായി വിഷ്വലൈസ് ചെയ്യുക. അത് പൂർണ്ണമായും ഭൂമിയുടെ അടിയിലേക്ക് പോയി എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുന്ന സമയത്ത് ഗോൾഡൻ ലൈറ്റ് വളരെ കൂടുതലായി നിങ്ങളുടെ ശരീരമെമ്പാടും വരുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ മുഴുവൻ വെളിച്ചത്തിലാണ്, നിങ്ങളുടെ ശരീരം മുഴുവൻ വെളിച്ചം എത്തിയിരിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് കടന്നു വരിക. വളരെ റിലാക്സായി ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേജിലേക്ക് കടക്കുക. നിങ്ങളിപ്പോൾ കറേജ് ഫീൽ ചെയ്യുന്നുണ്ട്, അബണ്ടൻസ് ആൻഡ് ക്ലാരിറ്റിയിലാണ് ഉള്ളത് എന്നുള്ള നിലയിൽ നിങ്ങളെ വിഷ്വലൈസ് ചെയ്യുക. ഇനി നമ്മൾക്ക് മാനിഫെസ്റ്റേഷൻ സ്ക്രിപ്റ്റിങ്ങിലേക്ക് കടക്കാം. ഒരു പേനയും പേപ്പറും എടുത്ത ശേഷം ലെറ്റർ ടു your self എഴുതുക. അതിനകത്ത് ഡേറ്റിൽ 8/8/2026 എന്നുള്ള ഡേറ്റ് നിങ്ങൾ കൊടുക്കുക. Then നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യേണ്ട നിങ്ങളുടെ ഡ്രീമുകൾ എന്തൊക്കെയാണോ അതിനെ അച്ചീവ് ചെയ്തിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ടെൻസിൽ നിങ്ങൾ എഴുതുക. അവിടെ നിങ്ങൾക്ക് മണിയോ ലവോ ഹെൽത്തോ പർപ്പസോ എന്തൊക്കെയാണോ, ഫാമിലിയാണോ എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത്, ആ ഏരിയാസിലെല്ലാം നിങ്ങൾക്ക് എന്തൊക്കെയാണോ നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം എഴുതുക. അതോടൊപ്പം നിങ്ങളുടെ ബോധ്യത്തെയും മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുവാനും നിങ്ങൾ സ്പിരിച്വലി, മെൻ്റലി, ഇമോഷണലി, എനർജറ്റിക്കലി ഒരു അപ്ലിഫ്റ്റ് എങ്ങനെയൊക്കെ കൊണ്ടുവരണം എന്നുള്ളത് കൂടി നിങ്ങളതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യുക.
അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഒരു ബ്ലെസ്സിങ് എനർജി ആ ലെറ്ററിന് കൊടുക്കുക. സോ അതൊരു ഡിവൈനായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഗോൾസിനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക്, ഒരു അബണ്ടൻറ്റ് എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ അതിനെ ബ്ലെസ് ചെയ്യുക. അതോടൊപ്പം ഇനി ഒരു അബണ്ടൻസിലേക്കുള്ള എംബോഡിമെൻ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായി പവർഫുൾ അഫർമേഷൻസ് യൂസ് ചെയ്യാം. സോ നിങ്ങൾക്ക് I am abundance, I receive divine guidance, I am safe to expand and shine, I trust my inner light and higher purpose, I walk boldly into my next chapter, I am no longer afraid to receive എന്ന് നിങ്ങൾക്ക് പറയാം. അതല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാം. ഈ റിച്വൽ ക്ലോസിങ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായി നിങ്ങളുടെ പേപ്പറിലേക്ക് ഒരു ഇൻഫിനിറ്റിയുടെ സിമ്പൽ വരച്ച ശേഷം I open myself to receive infinite blessing, I am ready, so it is എന്ന് പറയുകയും എഴുതുകയും ചെയ്യാം. അതോടൊപ്പം നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുന്ന കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് കൂടി അതിനോടൊപ്പം നിങ്ങൾ എഴുതി ചേർക്കുക. ഇന്നുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് കൂടി നിങ്ങൾ എഴുതി ചേർക്കുക. ഗ്രാറ്റിറ്റ്യൂഡാണ് the real magic. അതാണ് നമുക്ക് ഈ ഭൂമിക്കും നൽകാനുള്ള സമ്മാനം. അതോടൊപ്പം നന്ദിയോടുകൂടി നമ്മൾക്ക് ഈ റിച്വൽ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളുമൊക്കെ നേടാൻ സാധിക്കട്ടെ. നന്മയുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, ശുഭദിനം.